അവർ എന്തു വിചാരിക്കും എന്ന ഒറ്റ ചോദ്യത്തിന്റെ തടവറയ്ക്കുള്ളിൽ ലോകത്തിന് വെളിച്ചമേകേണ്ട എത്രയോ പ്രതിഭകൾ നിശബ്ദരായി. സുഹൃത്തുക്കളെ, നമ്മളിൽ എത്ര പേർ സ്വന്തം സ്വപ്നങ്ങളെ, ആശയങ്ങളെ അല്ലെങ്കിൽ ഇഷ്ടങ്ങളെ മറ്റൊരാളുടെ ഇഷ്ടത്തിനായി ബലി കൊടുത്തിട്ടുണ്ട്? ഒരു കൂട്ടം യുവാക്കൾക്കായുള്ള ഒരു മോട്ടിവേഷൻ പരിപാടിക്കിടയിൽ അവതാരകയായ പെൺകുട്ടി സദസ്സിലെ പുരുഷന്മാരോടായി ചോദിച്ചു, നിങ്ങളിൽ ആരെങ്കിലും ഒരു ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ തയ്യാറാകുമോ? സദസ് ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി. പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിറുപിറുക്കാൻ തുടങ്ങി. പക്ഷേ ആരും മറുപടി പറഞ്ഞില്ല. അവതാരക ചോദ്യം മറ്റൊരു തരത്തിൽ ആവർത്തിച്ചു, നിങ്ങളിൽ ഒരു ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറ്റുന്നവർ മാത്രം ഇരിക്കുക, അല്ലാത്തവർ എഴുന്നേറ്റ് നിൽക്കുക. പറഞ്ഞു തീർന്നതും നിമിഷം നേരം കൊണ്ട് സകല പുരുഷന്മാരും എഴുന്നേറ്റ് നിന്നു. ഒരാൾ പോലും ഇരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവതാരക കൈയടിച്ച് അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങളിൽ സാമ്പത്തിക ബാധ്യത ഉള്ളവർ കൈപൊക്കാമോ? ചോദ്യം കേട്ടപ്പോൾ മടിച്ചു മടിച്ച് കൈപൊക്കിയ ചിലർ മറ്റുള്ളവരെ നോക്കി. പതുക്കെ പതുക്കെ ഓരോരുത്തരായി കൈപൊക്കാൻ തുടങ്ങി. ഒടുവിൽ സദസ്സിലെ ഭൂരിപക്ഷം യുവാക്കളും കൈപൊക്കി. അവതാരക അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ സകല സാമ്പത്തിക ബാധ്യതകളും പരിഹരിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ വിവാഹം ചെയ്യാൻ നിങ്ങളിൽ എത്ര പേർക്ക് സാധിക്കും? പറ്റുന്നവർ കൈപൊക്കുക. അപ്പോഴും ആരും കൈപൊക്കിയില്ല. എല്ലാവരും മറ്റുള്ളവരെ നോക്കി. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം കൂടി അവതാരക ചോദിച്ചു, നിങ്ങളുടെ മുഴുവൻ കടങ്ങളും വീട്ടി നിങ്ങളെ യൂറോപ്പിലേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് പോകാൻ തയ്യാറുള്ള ഒരു വിദേശ വനിതയെ വിവാഹം കഴിക്കാൻ നിങ്ങളിൽ എത്ര പേർ തയ്യാറാകും? അപ്പോഴും യുവാക്കൾ പരസ്പരം നോക്കി. പതിയെ ചിലർ കൈപൊക്കി തുടങ്ങി. അത് കണ്ടപ്പോൾ കൂടുതൽ ആളുകൾ കൈപൊക്കി. അങ്ങനെ ഭൂരിപക്ഷം യുവാക്കളും കൈപൊക്കിയത് കണ്ടപ്പോൾ അവതാരക കൈകൊട്ടി അടുത്ത ചോദ്യം ചോദിച്ചു, ശരി, ഇപ്പോൾ കൈപൊക്കിയ നിങ്ങളിൽ എത്ര പേർ തയ്യാറാണ് ആ വിദേശ വനിത ഒരു ലൈംഗിക തൊഴിലാളിയാണെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ? കൈ ഉയർത്തി നിന്നവരെല്ലാം പെട്ടെന്ന് കൈതാഴ്ത്തി. വീണ്ടും നിശബ്ദത. പിന്നെ അടക്കി പിടിച്ച സംസാരങ്ങൾ തുടങ്ങി. അവതാരക പരമാവധി അവരെ പ്രോത്സാഹിപ്പിച്ചു. എന്നിട്ടും ആരും കൈപൊക്കാതിരുന്നപ്പോൾ എല്ലാവർക്കും ഓരോ തുണ്ട് പേപ്പർ കൊടുത്തിട്ട് ആ ചോദ്യത്തിനുള്ള മറുപടി യെസ് അല്ലെങ്കിൽ നോ എന്ന് മാത്രം എഴുതി രഹസ്യമായി തന്റെ കയ്യിൽ തരാൻ ആവശ്യപ്പെട്ടു. പേപ്പറിൽ ആരുടെയും പേരും എഴുതണ്ട. ഉത്തരമെഴുതി യുവാക്കൾ തുണ്ടു പേപ്പറുകൾ അവതാരകയെ ഏൽപ്പിച്ചു. അവരുടെ സഹായി അത് തുറന്ന് എണ്ണി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. സദസ്സിലെ ആകെയുള്ള യുവാക്കളിൽ വെറും ഏഴുപേർ മാത്രമാണ് നോ എന്ന് എഴുതിയിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം തന്നെ ആ ഓഫർ ഉണ്ടെങ്കിൽ ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ വിവാഹം ചെയ്യാൻ ഒരുക്കമാണ്. അവതാരക സദസ്സിനോടായി പറഞ്ഞു, ഇതിൽ ഭൂരിപക്ഷം പേരും യെസ് എന്നാണല്ലോ എഴുതിയത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആദ്യം അത് ചോദിച്ചപ്പോൾ കൈ പൊക്കാതിരുന്നത്? ആരും മിണ്ടിയില്ല. അവതാരക തുടർന്നു, കാരണം നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാണ് പരസ്യമായി പ്രതികരിക്കാതിരുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ? മറ്റുള്ളവർക്ക് സ്വീകാര്യമാണോ? അവരെന്ത് കരുതും? ഞാൻ മാത്രം വ്യത്യസ്തനായാൽ എന്നെ ആളുകൾ ശ്രദ്ധിക്കുമോ? ഇങ്ങനെ പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ പറ്റിയല്ല, മറിച്ച് സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോൾ, ആഹാരം കഴിക്കുമ്പോൾ, വിവാഹം കഴിക്കുമ്പോൾ, വീട് പണിയുമ്പോൾ, ജോലി തിരഞ്ഞെടുക്കുമ്പോൾ, അങ്ങനെ എന്തിനും ഏതിനും നിങ്ങളുടെ സന്തോഷത്തിനും സൗകര്യത്തിനും അപ്പുറം നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെപ്പറ്റി എന്ത് കരുതും എന്നാണ് ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. അതോടെ സദസ് നിശബ്ദമായി. അവതാരക തുടർന്നു, നാട്ടിലെ ലൈംഗിക തൊഴിലാളി നൽകുന്ന അതേ ഓഫർ വിദേശി നൽകിയപ്പോൾ നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? യൂറോപ്പിൽ പോയാൽ നിങ്ങളെ നിങ്ങളായി അറിയുന്ന ആരും തന്നെ അവിടെയില്ല. അതുകൊണ്ട് ആരെ വിവാഹം കഴിച്ചാലും നിങ്ങൾക്ക് സമൂഹത്തെ പേടിക്കേണ്ട കാര്യമില്ല. അതല്ലേ സത്യം? ഓരോ നിമിഷവും നമ്മൾ സ്വന്തം ജീവിതത്തിന്റെ റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേവലം ഒരു ഭയമെന്ന വികാരം മാത്രമല്ല, നമ്മുടെ കഴിവുകളുടെ അനന്തമായ സാധ്യതകളെ മരവിപ്പിക്കുന്ന ഒരു ഇരുണ്ട തടവറയിലേക്കാണ് നാം പോകുന്നത്. നമ്മുടെ ശബ്ദം പുറത്തു വരാത്തത് പറയാൻ പോകുന്നത് അസത്യമായതുകൊണ്ടല്ല, മറിച്ച് സത്യം പറയുമ്പോൾ ഉണ്ടാകുന്ന വിമർശനങ്ങളെയോ ഒറ്റപ്പെടലിനെയോ ഒക്കെ പേടിച്ചിട്ടാണ്. ഈ ലോകത്ത് ആർക്കും നമ്മെ ബഹുമാനിക്കാനുള്ള ബാധ്യതയില്ല. പക്ഷേ ഒന്നുണ്ട്, നമുക്ക് നമ്മെ ബഹുമാനിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്തകൾ ദൂരെ കളയുക. അവർ എന്തെങ്കിലും ചിന്തിക്കട്ടെ, അത് അവരുടെ മനസ്സിൽ അല്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. സുഹൃത്തുക്കളെ, മറ്റുള്ളവരുടെ അഭിപ്രായമോർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പേടിച്ച് ചെയ്യാതെ പോയ അല്ലെങ്കിൽ മാറ്റിവെച്ച, സംസാരിക്കാൻ മടിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങളുടെ ശബ്ദം ഒരു സമ്മാനമാണ്, പ്രചോദനത്തിന്റെ വെളിച്ചമാണ്. കാരണം നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കാൾ വലുതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.